പ്രസാദം സൂക്ഷിക്കുന്നത് എങ്ങനെയാണെന്നാണ്. ചിലടത്ത് ഇലയിൽ കിട്ടും, ചിലടത്ത് കയ്യിലായിരിക്കും തരുന്നത്. പല ക്ഷേത്രങ്ങളിലും പല രീതിയിൽ തിരക്കുള്ളപ്പോഴും അല്ലാത്തപ്പോഴും പ്രസാദം കൊടുക്കുന്നുണ്ട്. നമ്മൾ അർച്ചനയോ പുഷ്പാഞ്ജലിയോ ഒക്കെ നടത്തി കഴിഞ്ഞാൽ ഇലയിൽ തന്നെ കിട്ടും. ഈയിടെയും ഒരു ക്ഷേത്രത്തിലെ ദേവപ്രശ്നത്തിൽ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ പല നാട്ടുംപുറത്തെ ക്ഷേത്രങ്ങളിൽ ചെല്ലുമ്പോൾ ഈ തൂണൽ മുഴുവൻ ചന്ദനം ഇങ്ങനെ തേച്ച് വെച്ചിരിക്കുക. ഇപ്പോഴായിട്ട് ഈ തൂണുകളിൽ പഴയ ഉടയാട ഇങ്ങനെ കെട്ടിവെച്ചിട്ടുണ്ട്. ആ ഉടയാട മുഴുവൻ ചന്ദനം ഇങ്ങനെ തേച്ച് വെക്കുക, കൈ തുടച്ച് വെക്കുക, കുങ്കുമം തേച്ച് വെക്കുക, ഗണപതി ഹോമത്തിൻ്റെ കരിപ്രസാദം തേച്ച് വെക്കുക. അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നവർ പോകുന്നതിന് മുമ്പ് കൈ ക്ലീൻ ചെയ്യുക. ആവശ്യത്തിലധികം പ്രസാദം കയ്യിൽ വരുമ്പോഴാണ് ഇത് എന്ത് ചിലർ തൊട്ട് കഴിഞ്ഞിട്ട് ആ പ്രസാദം അമ്പലത്തിൻ്റെ ആ ഭാഗത്ത് എവിടെയെങ്കിലും ഒരു മതിലെ കൊണ്ട് വെച്ചിട്ടങ്ങ് പോകും. അപ്പം ഇങ്ങനെയെല്ലാം കാണുന്നുണ്ട്. അതൊന്നും അത്ര ശരിയല്ല. അപ്പം അതിൻ്റെ കാര്യം, ആവശ്യത്തിലധികം പ്രസാദം ചെല്ലുമ്പോഴാണ് ഈ വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഞാൻ പ്രശ്നം നോക്കുന്ന ക്ഷേത്രങ്ങളിൽ ശാന്തിക്കാരോട് പറയാറുണ്ട്, വെറുതെ ദർശനത്തിന് വന്നാൽ ഒരു കയ്യിൽ നമുക്ക് തൊടാൻ ആവശ്യത്തിന് മാത്രം ചന്ദനം കൊടുക്കുക, ഒരു പുഷ്പവും കൊടുക്കുക. അപ്പോൾ കൂടുതൽ വേസ്റ്റ് ആകത്തില്ലല്ലോ. പിന്നെ ഇപ്പം വലിയ പുഷ്പാഞ്ജലിയും പൂജയൊക്കെ നടത്തുന്നവർക്ക് ഇലയിൽ കൊടുക്കേണ്ടതായിട്ട് വരും, ഇല്ലെങ്കിൽ അവർക്ക് പരിഭവം തോന്നും. അങ്ങനെ ഇലയിൽ കിട്ടുന്ന പ്രസാദം വീട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ആ ചെല്ലുന്ന ദിവസം അത് അതേപടി എവിടെങ്കിലും സൂക്ഷിച്ചു വെക്കുക. പിറ്റേ ദിവസം രാവിലെ ആ വാടിയ അല്ലെങ്കിൽ ഉണങ്ങിയ പുഷ്പങ്ങൾ എടുത്ത് ഏതെങ്കിലും വൃക്ഷച്ചുവട്ടിൽ ഇടുക. എന്നിട്ട് ആ ചന്ദനം അതേപടി തുറന്ന് വെക്കണം. അത് ഒരു ഒന്നോ രണ്ടോ ദിവസത്തിനകം കംപ്ലീറ്റ് ഉണങ്ങിക്കഴിഞ്ഞാൽ അതെടുത്ത് ചെറിയൊരു പ്ലാസ്റ്റിക് ഡപ്പിയിൽ വല്ലതും ഇട്ട് വെക്കണം. അതിനും പിന്നീട് ഉപയോഗമൊന്നും വരില്ല. കാരണം ഇങ്ങനെ പഴകിയ പ്രസാദം വീണ്ടും വീണ്ടും എടുത്ത് തൊടാറില്ല ആരും. ജലാംശമൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ പൂപ്പൽ വന്നെന്നും വരും. പിന്നെ ഇങ്ങനെ പഴകിയ ചന്ദനം വീട്ടിലിരിക്കുന്നതും നമ്മൾ നമ്മുടെ ചവിട്ടേൽക്കാത്ത സ്ഥലത്ത് തെങ്ങിൻ ചുവട്ടിലോ അതുപോലുള്ള സ്ഥലങ്ങളിൽ നിക്ഷേപിക്കുന്നത് ദോഷമില്ലാത്ത കാര്യമാണ്. കാരണം കൂടെ കൂടെ ക്ഷേത്രങ്ങളിൽ പോകുന്നത് കൊണ്ട് ഫ്രഷായിട്ട് വീണ്ടും വീണ്ടും ചന്ദനം കിട്ടിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ പഴയ പ്രസാദത്തിന് വാസ്തവത്തിൽ വലിയ ആവശ്യകത വരുന്നില്ല. അതുകൊണ്ടാണ് അത് ഇങ്ങനെ സൂക്ഷിച്ച് കളക്ട് ചെയ്ത് വെച്ചിട്ട് അത് ഏതെങ്കിലും നല്ല വൃക്ഷച്ചുവട്ടിൽ നിക്ഷേപിക്കുക എന്ന് പറയുന്നതിൻ്റെ കാരണം.